പാർലമെന്റിൽ ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാണ് ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്, അതായത് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതെല്ലാം തന്നെ അവർക്ക് തന്നെ തിരിച്ചു കിട്ടുന്ന ഒരു പണിയായിട്ടും മാറിക്കൊണ്ടിരിക്കുന്നു എന്നതും കാണേണ്ട ഒരു കാര്യം തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. അതിലാദ്യത്തെ കാര്യം തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, അതായത് സ്പീക്കറിന്റെ കാര്യം തന്നെ. ആ സ്പീക്കറിന്റെ കാര്യത്തിൽ തന്നെ തുടക്കം തന്നെ പാളിച്ച പറ്റി എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ പോയി. ഇപ്പോൾ ഇതാ അടുത്തതായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ചെങ്കോൽ വിഷയമാണ്. അതായത് ലോക്സഭയിൽ സ്പീക്കറുടെ ചെയറിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള ചെങ്കോൽ മാറ്റണമെന്നും പകരം ഭരണഘടനയുടെ പകർപ്പ് സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് സമാജ്വാദി പാർട്ടി എം പി. ജനാധിപത്യത്തിൽ ചെങ്കോലിന് എന്താണ് പ്രസക്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള നീക്കം ബി ജെ പി പ്രതിപക്ഷ പോരിന് തന്നെയാണ് ഇത് വഴിവെക്കുകയും ചെയ്തിരിക്കുന്നത്. അതേസമയം പ്രതിപക്ഷം ഇന്ത്യൻ സംസ്കാരത്തോട് അനാദരവ് കാണിക്കുകയാണെന്ന് ബി ജെ പി വിമർശിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ഈ പറയുന്ന ഇന്ത്യ സഖ്യം തന്നെ വെട്ടിലാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഈ ഒരു കാര്യം ഈ ഒരു കാര്യത്തിൽ തന്നെ ഡി എം കെയുടെ നിലപാട് എന്താണെന്നുള്ളത് അറിയേണ്ടത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്കും പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ചെങ്കോൽ. അതിനെ തള്ളിപ്പറയുകയാണെങ്കിൽ ഡി എം കെക്ക് തന്നെ തമിഴ്നാട്ടിൽ തമിഴ് ജനതയുടെ മുന്നിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതും വളരെ വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് മറ്റൊരു ആയുധം ഈ പറയുന്ന പ്രതിപക്ഷത്തിന് എതിരെ ഉപയോഗിക്കാനായിട്ട് അവരുടെ കൈവശം തന്നെ കൊണ്ട് കൊടുക്കുകയാണ് ഈ പറയുന്ന ഇന്ത്യ സഖ്യം ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ ഡി എം കെ തന്നെ ആ ഒരു തരത്തിൽ കൊടുക്കാൻ പാകത്തിനുള്ള ഒരു നീക്കം എന്തായാലും ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഇതിലൂടെ നടത്താൻ സാധിക്കുമെന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പരാമർശവും വന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ ഡി എം കെയെ കട്ട കലിപ്പിലാക്കുന്ന തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ നിന്നുകൊണ്ടും വന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇതിലൂടെ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ സഖ്യത്തിനുള്ളിലെ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ. അതായത് ഈ എല്ലാ പാർട്ടികളും ചേർന്ന് കൊണ്ടുള്ള ഒരു വലിയ സഖ്യം, ആ ഒരു ഇന്ത്യ സഖ്യം. അപ്പോൾ അതിൽ എല്ലാവർക്കും ഒരേ അഭിപ്രായമാകണമെന്നില്ല, പലർക്കും പല നിലപാടുകളായിരിക്കാം, പല പാർട്ടികൾക്കും പല നിലപാടുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതിനെയെല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോവുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസ് തന്നെ ആ ഒരു തരത്തിൽ സ്പീക്കറിൻ്റെ കാര്യത്തിൽ ചെയ്ത ആ ഒരു നീക്കം അവസാനം കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായത് നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസിന് തന്നെ മൗനം പാലിച്ച് അവിടെ മിണ്ടാതിരിക്കേണ്ടി വന്നു. കാരണം എന്താണ്? ഇന്ത്യ സഖ്യത്തിലുള്ളവർ ഈ പറയുന്ന പലരും കോൺഗ്രസിനെ ആ ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യത്തില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് പിന്നീടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഈ പറയുന്ന ബി ജെ പി നിശ്ചയിച്ച ആ ഒരു വ്യക്തിയെ തന്നെ പിന്തുണയ്ക്കേണ്ടി വന്ന ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതും നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുപോലെ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഈ ചെങ്കോൽ വിഷയത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡി എം കെ ഈ ഒരു വിഷയത്തിൽ, ചെങ്കോൽ വിഷയത്തിൽ ഇപ്പോൾ പിന്തുണച്ചാലും എതിർത്താലും രണ്ട് തരത്തിലും അത് പ്രശ്നമായി മാറുമെന്നുള്ളതും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ പാർലമെന്റ് തുടക്കത്തിൽ തന്നെ ഒരു വലിയ പോരിനുള്ള തുടക്കങ്ങൾ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിൽ പല കോണിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ ഇന്ത്യ സഖ്യത്തിലെ തന്നെ, അതായത് ഈ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിലെ തന്നെ ആ ഒരു വിള്ളൽ വളരെ പ്രകടമായ രീതിയിൽ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഇത് തുടക്കം മാത്രമേ ആയുള്ളൂ. ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ എന്തെല്ലാം തരത്തിലുള്ള പോരുകളും അട്ടിമറികളും നടക്കാൻ കിടക്കുന്നു എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ബി ജെ പി ഒന്നും ചെയ്യാതെ തന്നെ ഈ പറയുന്ന കോൺഗ്രസ് ഇന്ത്യ സഖ്യമൊക്കെ ബി ജെ പി വിരിച്ച വലയിലോട്ട് ചെന്ന് ചാടുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇങ്ങനെ ഒരു തരത്തിലും ഒരു യോജിപ്പുമില്ലാതെ പല അഭിപ്രായങ്ങളും പല നിലപാടുകളുമായിട്ട് ഈ ഒരു തരത്തിൽ ഈ ഒരു ഇന്ത്യ സഖ്യം യോജിച്ച് എത്ര നാൾ പോകുമെന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഇതിപ്പോ ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം ആയാലും വലിയൊരു കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഡി എം കെയുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിൽ ഉണ്ടായി കഴിഞ്ഞാലും അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തിരിച്ചടിയിലേക്ക് പോകുമെന്നുള്ളതും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരും അത് മാക്സിമം മുതലാക്കുമെന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും ഇപ്പോൾ ഈ ചെയ്യുന്ന കണക്ക് ഈ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഭരണപക്ഷത്തെ എതിർത്തുകൊണ്ട് തങ്ങൾക്ക് തന്നെ പണി കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കാതെ ആലോചിച്ചും കണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് ഇപ്പോൾ ഈ പോകുന്ന കണക്ക് തുടരാം. അതല്ലാന്നുണ്ടെങ്കിൽ പല കോണിൽ നിന്നും പലതരത്തിലുള്ള പൊട്ടിത്തെറികൾ സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. ഒരു കാര്യം വ്യക്തമാണ്, തുടക്കത്തിൽ ബി ജെ പി നന്നായിട്ട് സ്കോർ ചെയ്തു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം പല കോണിൽ നിന്നും പല തരത്തിലും പിന്നിലേക്കും പോയി എന്നുള്ളതും വാസ്തവമാണ്.